വൈസ്മെൻ ഇന്റർനാഷണൽവെസ്റ്റ് ഇന്ത്യ റീജിയൻ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അടുത്ത വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ശനിയാഴ്ച കണ്ണൂരിൽ നടക്കും. വിവിധ മേഖലകളിലായി 8 കോടിയുടെ സേവന പ്രവർത്തനങ്ങളാണ് വൈസ്മെൻ ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
വൈസ്മെൻ ഇന്റർനാഷണൽ നേതൃത്വത്തിൽ 8 കോടിയോളം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ശനിയാഴ്ച വൈകിട്ട് 5:30-ന് ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടക്കും. തൃശൂർ മുതൽ മംഗലാപുരം വരെ 80-ഓളം ക്ലബ്ബുകളിലായി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും വൈസ്മെൻ ഇന്റർനാഷണൽ ഭാരവാഹികൾ പറഞ്ഞു.
ട്രാഫിക് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, വനിതാ ശാക്തീകരണത്തിന് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുമുള്ള പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകുക, നല്ല രീതിയിൽ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള നിർധനരായിട്ടുള്ള കുട്ടികൾക്കുള്ള പഠന സഹായം നൽകുക തുടങ്ങിയ ഒട്ടനവധി ക്ഷേമപ്രവർത്തനങ്ങൾ കൊണ്ട് ഈ ഒരു വർഷക്കാലം വെസ്റ്റ് ഇന്ത്യ റീജിയനിലെ മുഴുവൻ ക്ലബിൻ്റെ പരിധികളിലും ഉള്ള സാധാരണ ജനങ്ങൾക്കും മറ്റുള്ളവർക്കും വേണ്ടിയിട്ടുള്ള സഹായ ഹസ്തങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ വർഷം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ ക്ലബ്ബും 100 ഡയാലിസിസ് കിറ്റ്, വൃക്കരോഗ നിർണയ ക്യാമ്പ്, നിർധനരായ 7 പേർക്ക് വീട് വെച്ച് നൽകൽ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള വിവിധ പദ്ധതികൾ എന്നിവ നടപ്പാക്കി വരുന്നുണ്ട്. കണ്ണൂരിലും സമാനമായ രീതിയിൽ സേവന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. Treasurer TM Jose, KM Shaji, PS Francis, Madhu Panicker, Ramdas എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.